സർ, ഈ ഹൈഡ്രജൻ വാട്ടർ റെഗുലറായി കുടിച്ചു കഴിഞ്ഞാൽ cancer വരില്ല, അതേപോലെ ഡയബറ്റീസ് കൺട്രോൾ ആകും, ഫാറ്റി ലിവർ കൺട്രോൾ ആകും എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ശരിയാണോ?
അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈഡ്രജൻ വാട്ടർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ ശരിയല്ല. കാരണം നോർമലി വെള്ളം എന്നാണെന്ന് അറിയാമല്ലോ. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയും കൂടി ചേർന്നിട്ടുണ്ടാകുന്ന ഒരു സാധനമാണ്. അതിലേക്ക് ഈ ഹൈഡ്രജൻ ലയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ ഒരു നോൺ പോളാർ തന്മാത്രയും വാട്ടർ തന്മാത്ര എന്ന് പറഞ്ഞാൽ ഒരു പോളാറുമാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഒരിക്കലും ലയിക്കത്തില്ല. നമ്മൾ സ്പെയറിംഗ്ലി സൊല്യൂബിൾ എന്ന് പറയാം. ഇനി നമ്മളവനെ നിർബന്ധിച്ച് ലയിപ്പിച്ചാൽ തന്നെ മാക്സിമം നമുക്ക് ലയിപ്പിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് കഴിഞ്ഞാൽ ഒരു അളവ് പറയുകയാണെങ്കിൽ 1.6 പാർട്സ് പെർ മില്യൺ. അത് കുറച്ചുകൂടെ മനസ്സിലാകാനുള്ള ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ 1 ലിറ്റർ ഹൈഡ്രജൻ വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ 1.6 മില്ലി ഹൈഡ്രജനാണ് നിങ്ങൾക്ക് ലഭിക്കുക. എന്നിട്ട് ഈ 1.5 മില്ലി നിങ്ങളുടെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത് ആമാശയത്തിൽ ചെല്ലുമ്പം തന്നെ അവിടുത്തെ ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്ത് ആസിഡുമായിട്ട് ചെയ്ത് അത് ന്യൂട്രലൈസ് ചെയ്യും. അപ്പം ഈ ഹൈഡ്രജൻ വാട്ടർ എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ തെറ്റാണ്.
അത് കാര്യം മനസ്സിലായി സർ. ഇത് സ്കിന്നിൽ പുരട്ടി കഴിഞ്ഞാൽ ചുളിവ് മാറും എന്ന് പറയുന്നതോ?
ഇനിയും പറഞ്ഞ് മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്ത് വളരെ കുറച്ച് ഹൈഡ്രജനേ ഉള്ളൂ. അത് നമ്മുടെ ശരീരത്ത് പുരട്ടിയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും വരാനില്ല. ഒരു കാര്യം ഇവിടെ പ്രത്യേകം ഓർക്കുക, അതായത് ഈ നൂറുകണക്കിന് അസുഖങ്ങൾക്ക് ഒരു ഒറ്റമൂലി എന്നുള്ള രീതിയിൽ ഇപ്പം പറഞ്ഞില്ലേ, ഫാറ്റി ലിവർ, cancer മാറാൻ, മുഖകാന്തി വർദ്ധിക്കാൻ, ചുളിവ് മാറാൻ, എല്ലാത്തിനും വേണ്ടി ഒരൊറ്റ ഇത് പറഞ്ഞ് പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക ഇങ്ങനത്തെ അതൊരു തട്ടിപ്പാണ്. കാരണം അങ്ങനെ ഒരു മൾട്ടിപ്പിൾ ആയിട്ടുള്ള അസുഖത്തിനെല്ലാം കൂടി ഒരു സൊല്യൂഷൻ ഒരിക്കലും പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു നമ്മുടെ എന്താ പറയുക മെഡിക്കൽ സയൻസിൻ്റെ ഒരു ബേസിസ് എന്ന് പറയുന്നത് തന്നെ.